നീറ്റ് പി ജി പരീക്ഷ ഇപ്പോൾ അതിൻ്റെ പുതിയ തീയതി ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഓഗസ്റ്റിൻ്റെ ഓഗസ്റ്റ് മാസം അവസാനമോ അല്ലെങ്കിൽ പകുതിക്ക് ശേഷമോ പരീക്ഷ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഒപ്പം തന്നെ സി ബി ഐയുടെ അന്വേഷണവും ഈ വിഷയത്തിൽ സജീവമായി തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്?
മനു, നീറ്റ് നെറ്റ് ക്രമക്കേടിൽ ഇപ്പോൾ നമ്മൾ പാർലമെന്റിലെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. പാർലമെന്റിൽ എത്രത്തോളം പ്രതിപക്ഷം ആ വിഷയം ഉയർത്തുന്നു, കേന്ദ്രം അതിൽ നിന്ന് തടിതപ്പാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഈ വിഷയത്തിൽ പാർലമെന്റിന്റെ അകത്തെ കാര്യങ്ങൾ പറയുമ്പോൾ പുറത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. കാരണം വിദ്യാർത്ഥി സംഘടനകൾ എൻ ടി എ നിർത്തലാക്കണം അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യങ്ങൾ ഉയർത്തി ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഉയർത്തുന്നത്. ദില്ലിയിൽ തലസ്ഥാനത്ത് ഇതിൽ പ്രതിഷേധം എന്നും ആളിക്കത്തുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതിന് ഇടയ്ക്കാണ് ഇപ്പോൾ ഈ മാറ്റിവെച്ച നീറ്റ് പി ജി പരീക്ഷയുടെ തീയതി, പുതുക്കിയ തീയതി ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കും എന്നുള്ള വിവരങ്ങൾ വരുന്നത്. ഇന്ന് തന്നെ പ്രഖ്യാപിച്ചേക്കും എന്നുള്ള സൂചനകളൊക്കെ ഉണ്ട്. പക്ഷെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല. ഓഗസ്റ്റിൽ പരീക്ഷ നടത്തുമെന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ പരീക്ഷ ഓൺലൈനായി നടത്താനുള്ള നീക്കങ്ങളും സർക്കാർ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷയാണ് മാറ്റിവെച്ചിരുന്നത്. ഈ നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നായിരുന്നു ഈ പരീക്ഷ മാറ്റിവെക്കാനിടയായത്. അതോടൊപ്പം തന്നെ ഈ നീറ്റ് പരീക്ഷ ക്രമക്കേടിലെ അന്വേഷണം സി ബി ഐ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ബീഹാർ, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഈ ചോദ്യപേപ്പർ ചോർച്ചയുടെ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്ന സഞ്ജീവ് മുഖി, ഇയാൾക്കായിട്ടുള്ള തെരച്ചിലും ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മനു.
ശരി, ഓക്കെ. ജിൽബി വിവരങ്ങൾ നൽകിയത്.